ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം സദൃശവാക്യങ്ങൾ 16-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ വാക്യമാണ്. ചീട്ട് മടിയിലിടുന്നു, അതിൻ്റെ വിധാനമോ യഹോവയാലത്രേ. ദൈവമക്കൾക്കെതിരെ ബ്ലാക്ക് മാജിക്കുകളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും ബില്ലിശൂന്യങ്ങളും കുറിവെക്കലുകളെല്ലാം നടത്തുമ്പോൾ അതിൻ്റെ നിശ്ചയം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. മനുഷ്യൻ്റെ ഇഷ്ടപ്രകാരം ഇതെല്ലാം മനുഷ്യൻ നടത്തുമെങ്കിലും ദൈവത്തിൻ്റെ ന്യായവിധി ഈ നടത്തുന്ന വ്യക്തിയിലേക്ക് പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ കേരളത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുവാനായിട്ട് അന്യ സംസ്ഥാനങ്ങൾ, അന്യ രാജ്യങ്ങളിലേക്കെല്ലാം പോകുമ്പോൾ നാം വലിയ അഭിമാനത്തോടെ പറയും, എൻ്റെ മകൻ UK-യിലാണ്, എൻ്റെ മകൾ ലണ്ടനിലാണ്, അമേരിക്കയിലാണ്, ജർമ്മനിയിലാണ്, ഇറ്റലിയിലാണ്, ഇങ്ങനെയെല്ലാം വലിയ അഭിമാനത്തോടെ പറയും. എന്നാൽ ആ കുഞ്ഞുങ്ങൾ എവിടെയാണ് പോകുന്നത്? അവിടെ സുഹൃത്ത് ബന്ധങ്ങൾ ആരൊക്കെ ആയിട്ടാണ്? അവരെ ഏതെല്ലാം കുടുക്കുകളിലും കെണികളിലുമാണ് ചെന്ന് ചാടുന്നത് എന്നൊന്നും ആരും അധികം അന്വേഷിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവർ പോയി തെറ്റായ പല ഇടങ്ങളിലും പോയി ചെന്ന് വീഴുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചൈനയിൽ പഠിക്കുവാനായിട്ട് MBBS പഠിക്കുവാനായിട്ട് പോയ ഒരു പയ്യൻ, അവന് ഒടുവിൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല. പിന്നീട് അവൻ നിരാശനായിട്ട് ഇവിടെ വരികയും അവൻ സിനിമ കോഴ്സ് പഠിക്കുവാനായിട്ട് അവൻ എറണാകുളത്ത് കൊച്ചിയിലേക്ക് പോവുകയും അവിടെ പോയി ചില സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാവുകയും അങ്ങനെ ബ്ലാക്ക് മാജിക് പഠിക്കുവാൻ ശ്രമിച്ച് അവൻ്റെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നേടുവാനായിട്ട് ബ്ലാക്ക് മാജിക് പഠിക്കുവാനായിട്ട് അവൻ പോയി ചേർന്നു. ഫലമോ ആ ഭവനത്തിലുള്ള എല്ലാവർക്കും ഭയം വരുത്തുന്ന രീതിയിൽ അവൻ ആഭിചാരത്തിൻ്റെയും മന്ത്രവാദത്തിൻ്റെയും ധ്വനികൾ മുഴക്കിക്കൊണ്ടിരുന്നു. ആ ഭവനത്തിലുള്ളവർ ഭയവിഹുലരായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നു. പിതാവിനെ കഴുത്തിൽ പിടിച്ച് മുകളിൽ കുത്തിപ്പിടിച്ച് നിർത്തുകയും മാതാവിനെ ആക്രമിക്കുകയെല്ലാം ചെയ്തു. എന്നാൽ അഭിമാനം കൊണ്ടും മറ്റുള്ളവരോട് പറയാനുള്ള മടി കൊണ്ടും അത് ആരോടും അറിയിക്കാതിരുന്നു. ഒരു വട്ടം അവർ പോലീസ് സ്റ്റേഷനിൽ മാത്രം പോയി ഒരു പരാതി കൊടുക്കുകയും അവർ വന്ന് അവനെ ഒന്ന് താക്കീത് ചെയ്ത് വിടുകയെല്ലാം ചെയ്തു. എന്നാൽ ശരിയായ നിലയിൽ അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ അഭിഷിക്തരായ ദേവദാസന്മാരെ പോയി കണ്ട് ആ വിഷയത്തിന്മേലൊരു പരിഹാരത്തിന് വേണ്ടി യാചിക്കുകയും ചെയ്തിരുന്നു എങ്കിൽ ഇങ്ങനെയൊരു ദുർഗതി ആ ഭവനത്തിൽ നടക്കുകയില്ലായിരുന്നു. നാം ഇന്ന് ഈ കേരളത്തിലും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലുമെല്ലാം, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അധികം കണ്ടുവന്ന വരുന്ന പല കാര്യങ്ങളും കേരളത്തിൽ നിന്ന് അധികമായിട്ട് കണ്ടുവരുന്നു. ദൈവമക്കൾക്കെതിരെയും അല്ലാത്തവർക്കെതിരെയുമെല്ലാം ബ്ലാക്ക് മാജിക്കുകൾ ഉപയോഗിച്ച്, മന്ത്രവാദങ്ങൾ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള സൂത്രങ്ങൾ നടത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ ഈ സദൃശവാക്യങ്ങൾ 16-ാം അധ്യായത്തിൽ അതിൻ്റെ 33-ാമത്തെ വാക്യത്തിൽ പറയുകയാണ് ചീട്ടിടുന്ന ഒരു കാര്യം.
തമിഴ്നാട്ടിൽ ഇതിനെ കുറി വയ്ക്കുക എന്ന് പറയും. അതായത് തങ്ങൾക്ക് ഒരുത്തനോട് അസൂയ തോന്നിയാൽ അവനെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് അവർ പോയി മന്ത്രവാദിയുടെ അടുക്കൽ പോകും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദുർപൂജ നടത്തുന്ന ആളുകളുടെ അടുക്കൽ പോകും. പണം കൊടുത്തിട്ട് ആ വ്യക്തിക്കെതിരെ അവരെ പൂജ നടത്തുവാനായിട്ട് ശ്രമിക്കുകയും പണം കൊടുക്കുകയും അങ്ങനെ ആ മന്ത്രവാദിയെ വിശ്വസിച്ച് മന്ത്രവാദി പറയുന്ന രീതിയിൽ ഒരു ബൊമ്മ ഉണ്ടാക്കി കൊടുത്തിട്ട് ആ ബൊമ്മയിൽ അതിൻ്റെ സൂചി വെച്ചടിക്കുകയോ ആണി വെച്ചടിക്കുകയോ ഒക്കെ ചെയ്ത് ശത്രുവിനെ തോൽപ്പിക്കുവാനുള്ള നീക്കങ്ങളെല്ലാം നടത്തും. എന്നാൽ ദൈവമക്കളുടെ കാര്യത്തിലേക്ക് ഇത് വരുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതെല്ലാം തിരികെ ആ നടത്തുന്ന വ്യക്തിയിലേക്ക് പോകും. കേരളത്തിലിരിക്കുമ്പോൾ എന്നെ ഇങ്ങനെ ചെയ്ത ചില ആളുകൾ എനിക്കറിയാം, അവരുടെ കുടുംബം തകർന്ന് തരിപ്പണമായി പോയി. എൻ്റെ കുടുംബത്തെ നശിപ്പിക്കുവാൻ തക്കവണ്ണം ഇങ്ങനെ ചെയ്ത ഒരു കുടുംബം അവിടുന്ന് സ്ഥലം വിറ്റ് മാറിപ്പോകേണ്ടതായിട്ട് വന്നു. ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം തകർന്ന് തരിപ്പണമായി രോഗം ബാധിച്ച്, രോഗം എല്ലാവർക്കും വരും, പക്ഷെ അങ്ങനെയല്ല, അസൂയ നിമിത്തമുള്ള രോഗം, അത് ബൈബിൾ പറയുന്നുണ്ട്. അസൂയ നിമിത്തം ഉണ്ടാകുന്ന രോഗം എന്താണെന്ന് ബൈബിൾ പറയുന്നുണ്ട്. അങ്ങനെ അസൂയ നിമിത്തം ഉണ്ടാകുന്ന ഒരു രോഗം ബാധിച്ച് തകർന്ന് തരിപ്പണമായി അവരവിടുന്ന് പോകുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. എനിക്കെതിരെ ബ്ലാക്ക് മാജിക് നടത്തിയെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പറയുകയുണ്ടായി, എൻ്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. എനിക്കെതിരെ അത് നടത്തിയിട്ടുണ്ടെങ്കിൽ, എനിക്കെതിരെ മന്ത്രവാദം നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ സേവിക്കുന്ന ദൈവം ആരാണെന്ന് വെളിപ്പെടുമെന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ മന്ത്രവാദത്തിന് പോയ ഒരാളാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ പയ്യനോട് പറഞ്ഞു, എനിക്കെതിരെ അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടോളുവാൻ പറഞ്ഞു. ഞാൻ പോയിരുന്ന് പ്രാർത്ഥിച്ചു. ചില ദിവസങ്ങൾക്ക് ശേഷം ആ വ്യക്തി ഒരു വലിയ വീഴ്ചയിലേക്ക് വരികയും ഞാൻ തന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുപോകേണ്ട ഒരു സ്റ്റേജ് ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇവനെയും കൂട്ടിയിട്ടാണ്, എനിക്കിത് പറഞ്ഞു തന്നവനെയും കൂട്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അവൻ വണ്ടിയിൽ നിന്നുകൊണ്ട് മുഴുവൻ ആലോചിച്ചുകൊണ്ട് തിരിച്ചു വരുമ്പോൾ അവനോട് പറഞ്ഞു, ചേട്ടൻ പറഞ്ഞ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കാരണം ചേട്ടൻ പറഞ്ഞ ദൈവം സർവശക്തനായ ദൈവമാണെന്ന് ചേട്ടൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കൊരു ചെറിയ ഭയം വന്നുവെന്ന് അവനന്ന് പറയുകയുണ്ടായി. അവനും മന്ത്രവാദത്തിന് പോകുന്ന ഒരാളാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മുടെ കുഞ്ഞുങ്ങൾ അന്യരാജ്യങ്ങളിലേക്കെല്ലാം പോകുമ്പോൾ നാം വളരെ പ്രാർത്ഥിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നമ്മുടെ കൺമുമ്പിൽ നിൽക്കുമ്പോൾ, നമ്മുടെ കണ്ണ് എത്തുന്ന ദൂരത്ത് നിൽക്കുമ്പോൾ തന്നെ അവർ പലപ്പോഴും തെറ്റിപ്പോകുന്ന ഒരു കാലയളവാണ് ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. യൗവനക്കാരെയാണ് പിശാച് പിടിച്ചു വെച്ചിരിക്കുന്നത്. ഈ യുവജനങ്ങളുടെ തലമുറ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ജനറേഷൻ എന്ന് പറയുന്നത് ഇല്ലാതാകുന്ന രീതിയിൽ യുവജനങ്ങൾ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിനെക്കുറിച്ച് ആർക്കും വലിയ ഭാരമൊന്നുമില്ല, ആർക്കും വലിയ സങ്കടങ്ങളൊന്നുമില്ല. അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനും തയ്യാറുള്ള ആളുകളൊന്നുമില്ല. പ്രാർത്ഥിക്കാൻ നിൽക്കുന്നവരൊക്കെ പണത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ആളുകളാണ് അധിക പേരും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ എസ്തേറിൻ്റെ പുസ്തകം നാം പഠിക്കുമ്പോൾ അവിടെ ഒരു ചീട്ടിടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നാം വായിച്ചു കേട്ട വേദവാക്യത്തിൽ ചീട്ട് മടിയിലിടുന്നു, അതിൻ്റെ വിധാനമോ യഹോവയാലത്രേ, അതിൻ്റെ കുറി, അതിൻ്റെ തീരുമാനങ്ങൾ വരുന്നത് ദൈവത്തിൽ നിന്നാണ് എന്ന് അവിടെ ദൈവവചനം പറയുകയാണ്. ഇവിടെ എസ്തേറിൻ്റെ പുസ്തകം നാം പഠിക്കുമ്പോൾ അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം നാം പരിശോധിക്കുമ്പോൾ അവിടെ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. 3:6 മുതൽ, മൊർദോഖായിയുടെ ജാതി ഇന്നതെന്ന് അവന് അറിവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അഹശ്വേരോശിന്റെ രാജ്യത്തെല്ലായിടവുമുള്ള മൊർദോഖായിയുടെ ജാതിക്കാരെ യഹൂദന്മാരെയൊക്കെ നശിപ്പിക്കേണ്ടതിന് ഹാമാൻ തരമന്വേഷിച്ചു. അഹശ്വേരോശ് രാജാവിൻ്റെ 12-ാം ആണ്ടിൽ നീസാൻ മാസമായ 1-ാം മാസത്തിൽ അവർ ആദാർ എന്ന 12-ാം മാസം വരെയുള്ള ഓരോ ദിവസത്തെയും ഓരോ മാസത്തെയും കുറിച്ച് ഹാമാന്റെ മുമ്പിൽ വെച്ച് പൂര് എന്ന ചീട്ടിട്ട് നോക്കി. പിന്നെ ഹാമാൻ അഹശ്വേരോശ് രാജാവിനോട് അവിടെ ഒരു ചീട്ടിടുകയാണ്. അഹശ്വേരോശ് രാജാവ് 127 സംസ്ഥാനങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, അന്ന് സംസ്ഥാനം എന്ന് പറയുമ്പോൾ ഒരു രാജ്യമാണ്. ഇന്ത്യ രാജ്യം കൂടി അതിനകത്ത് പെട്ടിട്ടുണ്ട്. 127-ൽ ഇന്ത്യ രാജ്യം മുതൽ എത്യോപ്യ വരെയുള്ള 127 രാജ്യങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന വലിയ ഒരു രാജാവായിരുന്നു അഹശ്വേരോശ് രാജാവ്. ഈ അഹശ്വേരോശ് രാജാവിൻ്റെ കാലത്താണ് യഹൂദന്മാർ ചിന്നിച്ചതിൽ കിടക്കുകയാണ്. യെരുശലേമിലേക്ക് പോകുവാനായിട്ട് കോരെശ് രാജാവിൻ്റെ കാലത്തൊരു കൽപ്പന വന്നു, യഹൂദന്മാർക്ക് യെരുശലേമിലേക്ക് മടങ്ങിപ്പോകാം, ദൈവം എനിക്ക് ആലോചന തന്നിരിക്കുന്നു, യെരുശലേം ദേവാലയം പണിയാനായിട്ട് യഹൂദന്മാർക്ക് മടങ്ങിപ്പോകാമെന്നൊരു കൽപ്പന കോരെശ് എന്ന് പറയുന്ന ഒരു ജാതീയ രാജാവ് കൊടുത്തു. ഇവരെ ബാബേലിലേക്ക് അടിമകളായിട്ട് പിടിച്ചുകൊണ്ട് പോയതാണ് യഹൂദന്മാരെല്ലാം, യെരുശലേമിൽ നിന്ന് കൊണ്ടുപോയതാണ്. എന്നാൽ ഇപ്പോൾ ഒരു കൽപ്പന കോരെശ് രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് തിരികെ പോകാമെന്നൊരു കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ ആ കൂട്ടത്തിൽ എസ്രാ ശാസ്ത്രിയുടെ നേതൃത്വത്തിലും സെരുബാബേലിൻ്റെ നേതൃത്വത്തിലും രണ്ട് ഗ്രൂപ്പായിട്ട് കുറേ ആളുകൾ പോയെങ്കിലും കുറച്ച് പേര് വീണ്ടും ഈ അഹശ്വേരോശ് രാജാവിൻ്റെ കീഴിൽ അവിടെ താമസിക്കുകയാണ്. അഹശ്വേരോശ് എന്ന് പറയുന്ന ഒരു സ്ഥാനപ്പേരാണ്. നമ്മൾ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് പോലെ ഒരു സ്ഥാനപ്പേരാണ് അഹശ്വേരോശ് എന്ന് പറയുന്നത്. അവിടെ ഈ 127 സംസ്ഥാനങ്ങൾക്ക് അധിപതിയായിരുന്ന ഈ രാജാവിൻ്റെ രണ്ടാമനായിട്ടുള്ള ആളായിരുന്നു ഹാമാൻ എന്ന് പറയുന്നവൻ. ആ ഹാമാൻ ഒരു അമാലോക്യനായിരുന്നു. ഒരു അമാലോക്യനെ ഒരു യഹൂദൻ വണങ്ങുക എന്നുള്ളത് ഒരു പ്രശ്നം പിടിച്ച സംഗതിയാണ്. അപ്പോൾ ഹാമാൻ അതിലെ രാജാവിൻ്റെ അടുക്കൽ പോയിട്ട് തിരികെ വരുമ്പോഴൊന്നും ഈ മൊർദോഖായി അവനെ വണങ്ങുമായിരുന്നില്ല. എന്നാൽ ചുറ്റും കൂടിയുള്ളവരെല്ലാവരും പറഞ്ഞു, നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ കാണിക്കുന്ന അപകടമാണ്, നിൻ്റെ ജീവന് പോലും ഭീഷണിയാണെന്നെല്ലാം പറഞ്ഞു. പക്ഷേ അവനത് കൂട്ടാക്കിയില്ല. അങ്ങനെ ഇവൻ യഹൂദനാണ് തിരിച്ചറിഞ്ഞ സമയം ഈ ഹാമാന് അവനോട് പുച്ഛം തോന്നി. ഇവനെ ഒറ്റയ്ക്ക് അങ്ങനെ നശിപ്പിച്ചാൽ പോരാ, യഹൂദ ജാതി മൊത്തം നശിപ്പിക്കാനായിട്ട് അവൻ ഒരു ചീട്ടിട്ട് നോക്കുകയാണ്. അവിടുത്തെ പൂജാരി മന്ത്രവാദി ആരെ വിളിച്ചിട്ട് ആ ഒന്നാം മാസം മുതൽ, നമ്മളിന്ന് ജനുവരി മുതൽ ഡിസംബർ വരെ എന്ന് പറയുന്നത് പോലെ അവരുടെ ഒരു മാസം എന്ന് പറയുന്നത് നീസാൻ മാസം മുതൽ ആധാർ മാസം വരെയുള്ള, ആധാർ മാസം എന്ന് പറയുമ്പോൾ 12-ാമത്തെ മാസം, നീസാൻ മാസം എന്ന് പറയുമ്പോൾ ജനുവരി മാസം, ജനുവരി മാസത്തിൽ ചീട്ടിട്ട് നോക്കി. അങ്ങനെ ചീട്ടിട്ട് നോക്കിയപ്പോൾ ഏറ്റവും നല്ല ദിവസമായിട്ട് കണ്ടത് ഡിസംബർ മാസം അല്ലെങ്കിൽ ആധാർ മാസം. ആധാർ മാസത്തിലെ 13-ാം തീയതിയാണ് യഹൂദന്മാരെ മുടിക്കുവാനായിട്ട് തീരുമാനിച്ച ഒരു ദിവസം. ഇന്ന് ദൈവമക്കളെ ഇതുപോലെ തീയതി വെച്ച് കൊല്ലുവാൻ അല്ലെങ്കിൽ അവരെ ഉന്മൂലനാശം ചെയ്യുവാൻ മന്ത്രവാദം ചെയ്യുന്ന ആളുകൾ നിറയെ ഉണ്ട്. എന്നാൽ ശരിക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന യേശുക്രിസ്തു രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ ഒരു ദൈവത്തിനെ തൊടുവാൻ പിശാചിന് കഴിയില്ല. കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. എന്നാൽ ഈ കുറിയിടുന്നവൻ, ഈ നറുക്ക് വയ്ക്കുന്നവൻ, ഇത് തിരികെ അവന് പോയി ഭവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ഹാമാൻ ഇങ്ങനെ ഒരു തീരുമാനം പുറപ്പെടുവിച്ചു. അത് ആ ദേശത്തെല്ലാം പ്രസിദ്ധമാക്കി. യഹൂദന്മാരെല്ലാം കൂട്ടക്കരച്ചിലാക്കി. ഈ ഇവിടെ മൊർദോഖായിയെ കൊല്ലുവാനായിട്ടാണ് തീരുമാനം. പക്ഷേ മൊർദോഖായിയുടെ കുലത്തെ ഒന്നടങ്കം മുടിക്കുവാനായിട്ട് അവൻ തീരുമാനിച്ചു. മൊർദോഖായിയുടെ വളർത്തുമകളായിരുന്ന എസ്തേർ അവിടെ രാജകൊട്ടാരത്തിൽ രാജാവ് തൻ്റെ രാജ്ഞിയെ നീക്കിക്കളഞ്ഞിട്ട് രണ്ടാമത് രാജ്ഞിയെ തിരഞ്ഞെടുക്കുവാനായിട്ട് നോക്കിയപ്പോൾ ആ കന്യകമാരെ ചേർത്ത കൂട്ടത്തിൽ ഈ വളർത്തുമകളായിരിക്കുന്ന എസ്തേറും കൂടി ഉണ്ടായിരുന്നു. എസ്തേർ വിവരം പറഞ്ഞ് എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, യഹൂദന്മാരെല്ലാം കൊന്നുമുടിക്കാനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞു. നീ രാജാവിൻ്റെ അടുക്കൽ പോയി കാര്യം അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എസ്തേർ കാര്യമറിയിക്കാം, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഉപവാസം എടുക്കുക, ഞാൻ ഉപവസിക്കാമെന്ന് അവൾ പറയുണ്ടായി. പിശാചുക്കളെ തുരത്തുവാൻ, മന്ത്രവാദത്തെ തുരത്തുവാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് ഉപവാസമാണ്. അപ്പോൾ ഇവിടെ ഇവള് ഉപവാസം എടുക്കാനൊക്കെ ആയിട്ട് തീരുമാനിക്കുന്നതിന് മുമ്പ് ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് ഈ രാജാവ് അഹശ്വേരോശ് രാജാവ് വാഴുന്ന സമയത്ത് അവിടെ രണ്ട് പടയാളികൾ രാജാവിനെ കയ്യേറ്റം ചെയ്യുവാനായിട്ട് ഒരു ഗൂഢാലോചന നടത്തി. അത് മൊർദോഖായി അവിടെ അറിഞ്ഞിരുന്നു. മൊർദോഖായിക്ക് അവിടെ കാവൽപ്പുരമുറ്റത്ത് എന്തോ ഒരു ജോലിയുണ്ട്. അയാളത് അറിയുകയും അയാൾ രേഖാമൂലം അത് എസ്തേറിനെ അറിയിക്കുകയും എസ്തേർ അത് മൊർദോഖായുടെ നാമത്തിൽ രാജാവിനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ അത് വിസ്തരിച്ചു, കാര്യം വിസ്തരിച്ച് നോക്കിയപ്പോൾ ശരിയാണെന്ന് കണ്ടു. അവർ രണ്ടുപേരെയും തൂക്കിക്കളഞ്ഞു. എന്നാൽ അതിനൊരു പ്രതിഫലമൊന്നും മൊർദോഖായിക്ക് കിട്ടിയില്ല, സമ്മാനങ്ങളൊന്നും കൊടുത്തില്ല. അന്ന് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അതിന് റിവാർഡെല്ലാം കൊടുക്കും, അതൊന്നും അവിടെ കിട്ടിയില്ല. അങ്ങനെ എസ്തേർ രാജ്ഞി രാജാവിൻ്റെ അടുക്കൽ ചെന്നു. രാജാവിൻ്റെ അടുക്കൽ ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ് വിളിച്ചിട്ടല്ലാതെ അങ്ങോട്ട് ചെന്നാൽ രാജാവിന് കൃപ തോന്നി രാജാവിൻ്റെ കയ്യിലിരിക്കുന്ന പൊൻചെങ്കോൽ ആ വ്യക്തിയുടെ നേരെ നീട്ടിയില്ല എങ്കിൽ ആ വ്യക്തി മരണപ്പെടും. അങ്ങനെ ഒരു പ്രാവശ്യം അവളെ വിളിച്ചിട്ടുള്ളൂ, പിന്നീട് വിളിച്ചിട്ടില്ല. ഇവള് ദൈവകൃപയിൽ ആശ്രയിച്ച് അവിടെ ചെല്ലുകയാണ്. രാജാവിന് അവളോട് കൃപ തോന്നി. രാജാവ് തൻ്റെ കയ്യിൽ നിന്ന് പൊൻചെങ്കോൽ നീട്ടി അവളതിൻ്റെ അഗ്രത്തെ തൊട്ടു. എന്നിട്ട് അവൾ മുട്ടുകുത്തിയിട്ട് ചോദിച്ചു, എൻ്റെ കുടുംബത്തെ ഞാനൊരു വിരുന്ന് വെച്ചിരിക്കുകയാണ്, നീ അതിന് വരണം. രാജാവ് പറഞ്ഞു, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, രാജ്യത്തിൻ്റെ പകുതി വേണമെങ്കിലും നിനക്ക് തരാമെന്ന് പറഞ്ഞു. ഇല്ല, എന്നെ ഒരു വിരുന്നിന്, ഞാനൊരു വിരുന്നൊരുക്കിയിട്ടുണ്ട്, അതിന് വരണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. നിൻ്റെ രാജാവിൻ്റെ രണ്ടാമനായിരിക്കുന്ന ഹാമാനെയും കൂടി വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹാമാനെയും കൂടി വിരുന്നിന് വിളിച്ചു. അങ്ങനെ വിരുന്നിന് ചെന്നപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ് നിൻ്റെ ആവശ്യം, നിൻ്റെ ആഗ്രഹം നീ പറയൂ, രാജ്യത്തിൻ്റെ പകുതിയാണെങ്കിലും നിനക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, എനിക്ക് രാജ്യത്തിൻ്റെ പകുതി വേണ്ട, ഞാൻ നാളെ ഒരു വിരുന്ന് കൂടി വെക്കുന്നുണ്ട്, അന്ന് ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങളെ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറഞ്ഞ് അങ്ങനെ രാജാവ് രാജകൊട്ടാരത്തിലേക്ക് പോയി. നാളെ വീണ്ടും വരുന്നുണ്ടല്ലോ. ഹാമാനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി, രാജാവിൻ്റെ കൂടെ വിരുന്നിന് എസ്തേർ രാജ്ഞി എന്നെയാണ് വിളിച്ചിരിക്കുന്നത്, നാളെയും വിരുന്നുണ്ട്. അവൻ വലിയ സന്തോഷത്തോടെ അവൻ ഓടി തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് മൊർദോഖായി അവിടെ ഇരിക്കുക. പക്ഷേ ഇത്രയും വലിയ ഭീഷണി നിലനിൽക്കെ, ഇത്രയും വലിയ വാൾ തൻ്റെ തലയ്ക്ക് നേരെ തൂങ്ങി നിൽക്കുന്ന സമയത്ത് മൊർദോഖായിക്ക് ഒരു കുലുക്കം ഉണ്ടായില്ല. അവൻ ഒരു യഹൂദനല്ലേ, അവൻ ഈ ആമാലേക്കിനൊന്നും വണങ്ങാനായിട്ട് പോയില്ല. അതും കൂടെ കണ്ടപ്പോൾ അവന് മൂർഖം വന്നു, അവന് കോപം വന്നു. അവൻ വീട്ടിലേക്ക് എന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, അവൻ അവിടെ ഇരിക്കുന്നിടത്തോളം കാലം എനിക്ക് സമാധാനം കിട്ടില്ല. അപ്പോൾ ഭാര്യയും കൂട്ടുകാരും എല്ലാം കൂടി പറഞ്ഞു, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്, നിങ്ങൾ രാജാവിൻ്റെ രണ്ടാമനല്ലേ, ഒരു കഴിമരം ഉണ്ടാക്കിയിട്ട് നാളെ രാവിലെ തന്നെ അവനെ തൂക്കിക്കളയാനായിട്ട് പറഞ്ഞു.
അന്ന് രാത്രിയിൽ തന്നെ ഹാമാൻ ഏർപ്പാടുകളെല്ലാം ചെയ്തു. വലിയ മരം കൊണ്ടുവന്നു. 75 അടി ഉയരമുള്ള, അതായത് 50 മുഴം, 1.5 അടി ഒരു മുഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 മുഴം ഉയരമുള്ള 75 അടി ഉയരമുള്ള ഒരു കഴിമരം തീർക്കുകയാണ്. ഒരടി എന്ന് പറയുമ്പോൾ നമ്മളൊരു ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അടി എന്ന് പറയുന്നത് 20 അടിയാണ്. അപ്പോൾ 75 അടി ഉയരം എന്ന് പറയുമ്പോൾ എന്തോരം വലിയ മരമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കൊള്ളുക. അത്രയും വലിയൊരു മരം ഉണ്ടാക്കി അവൻ്റെ വീടിൻ്റെ മുൻപിൽ നാട്ടുകയാണ്. അവൻ്റെ കൊട്ടാരം വലിയ വലിയ വീടാണ്. ആ കൊട്ടാരത്തിന് മുമ്പിൽ നാട്ടുകയാണ്. അവന് മക്കളെല്ലാം ഉണ്ട്. അങ്ങനെ ഒത്തിരി ജോലിക്കാരെല്ലാം വിളിച്ച് രാത്രിയിൽ തന്നെ പണി തീർത്ത് കഴിമരെല്ലാം അവിടെ റെഡിയാക്കി വെച്ച് പിറ്റേന്നാൾ വീണ്ടും വിരുന്ന് റെഡിയായി. അങ്ങനെ വിരുന്നിനെ വിളിച്ചു. വിരുന്നിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ, വിരുന്നിനെ വിളിക്കുന്നതിന് മുമ്പ് രാവിലെ ഒരു സംഭവം ഉണ്ടായി. രാവിലെ ഇവനെ മൊർദോഖായിനെ തൂക്കിക്കളയാനായിട്ട് ഹാമാൻ അനുവാദം ചോദിക്കാനായിട്ട് അഹശ്വേരോശ് രാജാവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. അന്ന് ഈ വിരുന്നെല്ലാം ഫസ്റ്റിലെ വിരുന്നെല്ലാം കഴിഞ്ഞ് രാജാവ് വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ രാജാവിന് ഉറക്കം വരുന്നില്ല. രാജാവ് ഉടനെ തന്നെ ദിനവൃത്താന്ത പുസ്തകം, അതായത് ഓരോ ദിവസത്തെ രേഖകൾ നോക്കുന്ന എഴുതി വെച്ചിരിക്കുന്ന പുസ്തകം എടുത്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞു. അങ്ങനെ പുസ്തകം എടുത്തുകൊണ്ട് വന്ന് പരിശോധിച്ച് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് മൊർദോഖായി എന്ന് പറയുന്ന ഒരു വ്യക്തി തന്നെ വധിക്കാൻ ശ്രമിച്ച രണ്ട് പടയാളികളുടെ കാര്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ അവന് പ്രതിഫലമായിട്ടൊന്നും കൊടുത്തതായിട്ട് കാണുന്നില്ല. പുള്ളി അത് വായിച്ചിട്ട് അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഹാമാൻ മൊർദോഖായിയെ കൊല്ലുവാനുള്ള അനുവാദത്തിന് വേണ്ടി രാജകൊട്ടാരത്തിന് മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, ആരാണ് പുറത്ത് നിൽക്കുന്നതെന്ന് ചോദിച്ചു. രാജഭടന്മാർ പറഞ്ഞു, ഹാമാൻ പുറത്ത് വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞു. അകത്ത് വരാനായിട്ട് പറഞ്ഞു. ഹാമാൻ വന്ന വഴി രാജാവ് അങ്ങോട്ട് പറയുകയാണ്, രാജാവ് ബഹുമാനിക്കാനിരിക്കുന്ന പുരുഷൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഹാമാൻ വിചാരിച്ചു, തന്നെയാണല്ലോ ബഹുമാനിക്കാനിരിക്കുന്നത്, താനാണല്ലോ എസ്തർ രാജ്ഞിൻ്റെ അടുത്ത് വിരുന്നിന് രാജാവിൻ്റെ കൂടെ പോയത്. അപ്പോൾ പറഞ്ഞു, രാജവസ്ത്രം ധരിപ്പിച്ച്, രാജാ കിരീടം ധരിപ്പിച്ച്, രാജാവ് കയറുന്ന കുതിരപ്പുറത്ത് കയറ്റി, കുതിര രഥത്തിൽ കയറ്റി തെരുവീതികളിലൂടെ രാജാവ് ബഹുമാനിക്കാനിരിക്കുന്ന പുരുഷൻ ഇങ്ങനെയെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞ് വിളിച്ചു പറയണം എന്ന് പറഞ്ഞു. ഇതെല്ലാം നീ പോയി മൊർദോഖായിക്ക് ചെയ്യാനായിട്ട് പറഞ്ഞു. ശത്രു നമ്മളെ വീഴ്ത്തുവാനായിട്ട് ശ്രമിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം കാര്യങ്ങളെ മാറ്റിമറിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ നാണം കെട്ടവനായിട്ട് ഇറങ്ങിപ്പോയി മൊർദോഖായിയെ രാജവസ്ത്രമെല്ലാം ധരിപ്പിച്ച്, രാജാ കിരീടമെല്ലാം ധരിപ്പിച്ച് രാജാവിൻ്റെ രഥത്തിൽ കയറ്റി തെരുവീതിയിലൂടെ വിളിച്ചിട്ട് പറഞ്ഞു. ഇവൻ അവിടെ ചെന്ന് നാണം കെട്ടി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഭാര്യ പറഞ്ഞു, അവനൊരു യഹൂദനാണെങ്കിൽ നിങ്ങൾ അവൻ്റെ മുമ്പിൽ തോറ്റു പോകുകയേ ഉള്ളൂ. അതുവരെയും ഈ ഭാര്യ സപ്പോർട്ടായിട്ട് നിന്നതാ. സ്ത്രീകൾക്ക് എപ്പോഴും ചാഞ്ചാടാൻ നല്ല വശമാണല്ലോ. ഈ ഭാര്യ ഇപ്പോൾ പറയുകയാണ്, ഒരു യഹൂദ, അന്ന് മുന്നേ പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ അവൻ രക്ഷപ്പെട്ടു പോയേനെ. അവനൊരു യഹൂദനാണെങ്കിൽ നീ അവനെ ജയിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വിഷമിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എസ്തർ രാജ്ഞിയുടെ വിരുന്നിനായിട്ട് ക്ഷണം വന്നു. അങ്ങനെ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ രണ്ടുപേരും ചെന്നു. അഹശ്വേരോശ് രാജാവും ചെന്നു, ഹാമാനും ചെന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ് നിൻ്റെ ആഗ്രഹം, എന്താണ് നിൻ്റെ ആവശ്യം, നീ പറഞ്ഞുകൊള്ളാനായിട്ട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നെയും എൻ്റെ കുലത്തെയും മുടിച്ച് നശിപ്പിക്കുവാൻ തക്കവണ്ണം ഒരു കൽപ്പന പുറപ്പെട്ടു വന്നിരിക്കുന്നു. എന്നെ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, എൻ്റെ കുലത്തെ ഒന്നടങ്കം കൊല്ലുവാനായിട്ടുള്ള ഒരു കൽപ്പന രാജകൊട്ടാരത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നിരിക്കുന്നു. അതിനൊരാൾ തീരുമാനമെടുത്ത് മുദ്രമോതിരത്തിൽ മുദ്രയിട്ട് എല്ലാ യഹൂദന്മാരെയും മുടിക്കുവാനായിട്ട് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിച്ചു, ആരാണവൻ? അപ്പോൾ പറഞ്ഞു, ഈ നിൽക്കുന്ന ഹാമാനാണ്, ദുഷ്ടനായ ഹാമാനാണെന്ന് പറഞ്ഞു. രാജാവ് ആകെ നടുങ്ങിപ്പോയി. രാജാവ് ഉടനെ തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
ഹാമാൻ കുലുങ്ങിപ്പോയി. ഹാമാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഹാമാൻ വേഗം തന്നെ എസ്തേർ രാജ്ഞിയുടെ കാല് പിടിക്കാമെന്ന് വിചാരിച്ച് അവൻ കിടക്കയിലേക്ക് കയറി, രാജ്ഞി ഇരിക്കുന്ന കിടക്കയിലേക്ക്, കട്ടിലിലേക്ക് അവൻ കയറി രാജ്ഞിയുടെ കാല് പിടിക്കാനായിട്ട് ചെന്നപ്പോൾ രാജാവ് തിരിച്ചു വരുമ്പോൾ കാണുന്നത് ഇവൻ എസ്തേർ രാജ്ഞിയുടെ കിടക്കയിലിരിക്കുന്നതാണ്. നീ ഇപ്പോൾ രാജ്ഞിയെ ബലാത്കാരം ചെയ്യുമോ എന്നൊരു ചോദ്യം രാജാവിൻ്റെ വായിൽ നിന്ന് വീണതും ഉടനെ പടയാളികൾ വന്നിട്ട് ഹാമാൻ്റെ മുഖം മൂടി അവനെ കൊല്ലുവാനായിട്ട് കൊണ്ടുപോയി. അപ്പോൾ ഈ പടയാളികൾ പറഞ്ഞൊരു സംഭവമുണ്ട്. രാജാവിൻ്റെ നന്മയ്ക്കായിട്ട് സംസാരിച്ച മൊർദോഖായിക്കായിട്ട് ഇവനൊരു കഴിവനം തീർത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ രാജാവ് പറഞ്ഞു, ആ കഴിമരത്തിൽ തന്നെ അവനെ തീർത്ത് കളയാനായിട്ട് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഒരു ദൈവപൈതലിന് നേരെ ഇങ്ങനെയുള്ള മന്ത്രവാദങ്ങളും ബില്ലിശൂന്യങ്ങളും ആഭിചാരങ്ങളും ചെയ്യുമ്പോൾ ഇവിടെ പറയാണ്, ചീട്ട് മടിയിലിടുന്നു, അതിൻ്റെ വിധാനമോ യഹോവയാൽ അത്രേ. ഇവർ പറഞ്ഞ ഈ 13-ാം തീയതി തന്നെ എല്ലാ യഹൂദന്മാരെയും കൊന്നുമുടിക്കാനുള്ള തീരുമാനം റദ്ദ് ചെയ്യാൻ പറ്റില്ല. അതിന് ബദൽ ഒരു തീരുമാനം രാജാവ് എഴുതിയുണ്ടാക്കി മുദ്രയിട്ട് പുറപ്പെടുവിക്കുകയും എല്ലാ യഹൂദന്മാരും എതിർത്ത് നിന്ന് ജാതികളെ ഉന്മൂലനാശമാക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ ഇന്ന് ബ്ലാക്ക് മാജിക്കിൻ്റെ പിന്നാലെ പോകുന്ന തലമുറ അത് വളരെ കഷ്ടം പിടിച്ച ഒരു തലമുറയാണ്, നശിച്ചു പോകുന്ന ഒരു തലമുറയാണ്. തിരുവെഴുത്ത് പറയുന്ന ചില വാക്യങ്ങളുണ്ട്. ലേവ്യ പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യം, വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും അടുക്കൽ പോകരുത്, അവരാൽ അശുദ്ധരായി തീരുവാൻ തക്കവണ്ണം അവരെ അന്വേഷിക്കുകയും ചെയ്യരുത്. ഒരു മന്ത്രവാദിയുടെ അടുക്കൽ ചെല്ലുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറത്തിരുന്ന് ക്രിയ ചെയ്യുന്ന ഒരു അശുദ്ധ ആത്മാവുണ്ട്. അപ്പോസ്തലനായ പൗലോസും അതുപോലെ തന്നെ ശീലാസും കൂടി അവരെ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അപ്പോസ്തലപ്രവൃത്തി 16-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം, ഞങ്ങൾ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞ് യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരത്തി ഞങ്ങളെ എതിരേറ്റു വന്നു. ഇവർ രക്ഷയുടെ വചനം പ്രസംഗിക്കുന്ന ദൈവത്തിൻ്റെ ദാസന്മാരാണെന്ന് ഈ വെളിച്ചപ്പാടത്തി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരു ദൈവാത്മാവല്ല, അതൊരു അശുദ്ധാത്മാവ്. അവർക്ക് കാര്യങ്ങളറിയാം, ദേവദാസന്മാരെ അവർക്ക് ആരാണെന്നറിയാം, അശുദ്ധാത്മാക്കളുള്ളത് ആരാണെന്ന് അവർക്കറിയാം. അങ്ങനെ ആ വെളിച്ചപ്പാടത്തിയുടെ ആത്മാവുള്ള അശുദ്ധാത്മാവുള്ള വെളിച്ചപ്പാടത്തിനെ ശാസിച്ചപ്പോൾ അശുദ്ധാത്മാവ് അവളെ വിട്ടുപോയി. അതുകൊണ്ട് അവർക്ക് കുറേ കഷ്ടങ്ങളും നഷ്ടങ്ങളൊക്കെ ഉണ്ടായതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവമക്കൾക്കെതിരെ ഇങ്ങനെയുള്ള ആഭിചാരങ്ങളും മന്ത്രവാദങ്ങളും ബില്ലിസൂന്യങ്ങളും എല്ലാം ചെയ്യുമ്പോൾ അത് തിരികെ അത് ചെയ്ത വ്യക്തിയുടെ അടുക്കിലേക്കും മന്ത്രവാദിയുടെ അടുക്കിലേക്കും പോകും. അവിടെ ഉന്മൂലനാശം വരുത്തും. അത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമാണ്. അതുപോലെ തന്നെ അത് എത്ര ഉന്നതനാണെങ്കിലും എത്ര പഠിപ്പുള്ളവനാണെങ്കിലും വിദ്യാഭ്യാസമുള്ളവൻ ദൈവത്തിന് മുഖപക്ഷമൊന്നുമില്ല. രാജാവായിരുന്ന ശൗൽ മരിക്കേണ്ടി വന്നതിൻ്റെ ഒരു കാരണം അവൻ വെളിച്ചപ്പാടത്തിന്റെ അടുക്കൽ പോയതാണ്. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ ശൗൽ യഹോവയോട് ചെയ്ത അതിക്രമം ഹേതുവായും യഹോവയുടെ വചനം പ്രമാണിക്കായകയാലും വെളിച്ചപ്പാടത്തിയോട് അരുളപ്പാട് ചോദിച്ചതിനാലും മരിക്കേണ്ടി വന്നു.
ആ ചെറുപ്പക്കാരൻ ഇന്ന് ആ ജയിലിൽ കിടക്കുന്ന ആ ചെറുപ്പക്കാരൻ അവൻ എത്രയോ വർഷം ജീവിച്ചിരിക്കേണ്ട ഒരു ചെറുപ്പക്കാരനാണ്. എന്നാൽ ഇന്ന് അവൻ്റെ ജീവിതം എല്ലാം തകർത്തരിപ്പണമായി പോയി. അവനൊരു അശുദ്ധാത്മാവിൻ്റെ പിന്നാലെ പോയി, അവനൊരു ദുർമന്ത്രവാദിയുടെ അടുക്കൽ പോയി, അവൻ അവിടെ ആഭിചാരവും മന്ത്രവാദവും എല്ലാം ചെയ്ത് അവൻ്റെ മാതാപിതാക്കളെ വിറപ്പിച്ചു വന്നു. എന്നാൽ ഇപ്പോൾ അവൻ്റെ ജീവിതം താറുമാറായി. സ്വന്തം പിതാവിനെ വെട്ടിക്കൊന്ന് ഇന്ന് അവൻ്റെ ജീവിതം ജയിലിലായി തീർന്നിരിക്കുകയാണ്. നമ്മുടെ തലമുറ നശിച്ചു പോകാതെ വണ്ണം നാം ഉണർന്ന് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഒരു മന്ത്രവാദിയുടെ അടുക്കൽ പോകുവാൻ നിനക്ക് ഒരിക്കലും ഇടയാകല്ലേ. അത് നിൻ്റെ ജീവിതത്തിൻ്റെ മധ്യത്തിൽ വെച്ച് നീ നശിച്ചു പോകാനായിട്ട് ഇടയായിട്ട് തീരും. ദൈവം തന്നിരിക്കുന്ന ആയുസ്സിന് മുമ്പ് നീ തീർന്നു പോകാനായിട്ട് ഇടയായിട്ട് തീരും. ദൈവം അത് നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. നീ കുറിവെക്കുമ്പോൾ നിനക്കെതിരെ കുറിവെക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. അതുകൊണ്ട് ദൈവമക്കളുടെ നേരെ വിളയാടുന്നവർക്കെല്ലാം ദൈവം വലിയ വാണിംഗ് കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അവരെ മാത്രം നീ അവരുടെ അടുക്കിലേക്ക് പോകല്ലേ. യേശുക്രിസ്തുവിൻ്റെ രക്തം അവർക്ക് പാതുകാപ്പുണ്ട്. ഈ വിഷയം സംബന്ധിച്ച് ഇപ്പോൾ ഞാൻ അധികമൊന്നും വെളിപ്പെടുത്തുന്നില്ല. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇതിനകത്ത് ദൈവം എനിക്ക് ഒത്തിരി എക്സ്പീരിയൻസ് തന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനതിൻ്റെ ഒരു പരിസമാപ്തി ദൈവം എനിക്ക് വിഷൻ മൂലം കാണിച്ചു തന്നിട്ടുണ്ട്. ആ വിഷൻ കഴിയുമ്പോൾ, അത് സക്സസ് ആയി കഴിയുമ്പോൾ ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ എന്നെ ബന്ധപ്പെടാനും ചോദിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. സത്യസന്ധമായിട്ട് അന്വേഷിക്കേണ്ട ആളുകൾ മാത്രം അത് വിളിക്കുകയും ചോദിക്കുകയും ചെയ്താൽ ഞാനത് എനിക്കറിയാവുന്ന അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ദൈവം നമ്മളെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ. യാക്കോബിനെതിരെ മന്ത്രവാദവും ആഭിചാരവും ഒന്നുമില്ല എന്ന് തിരുവെഴുത്ത് നമ്മളോട് വ്യക്തമായിട്ട് പറയുന്നു. എന്നാൽ നമുക്ക് അത് ബാധിക്കാതിരിക്കുവാൻ തക്കവണ്ണം യേശുക്രിസ്തു രക്തം നമുക്ക് പ്രൊട്ടക്ഷനായിട്ടുണ്ട്. ഇതിനെ നാം ഉയർത്തേണ്ട ആവശ്യമുണ്ട്. യേശുക്രിസ്തു രക്തം നാം ഉയർത്തണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേലെ, നാം വസിക്കുന്ന വീടിൻ്റെ മേലെ, നമ്മുടെ കുടുംബത്തിലുള്ള ഓരോ വസ്തുവകളുടെ മേലെല്ലാം യേശുക്രിസ്തു രക്തം പ്രൊട്ടക്ഷനായിട്ട് കൊടുക്കണം. കാരണം നാം പോകുമ്പോഴും വരുമ്പോഴും ഈ അശുദ്ധാത്മാക്കൾ മൂലമുള്ള ആ ഒരു എന്താ പറയുന്ന ആക്സിഡൻറ്റ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും സംഭവിക്കാതെ വണ്ണം അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കുവാൻ തക്കവണ്ണം യേശുക്രിസ്തു രക്തം നമുക്ക് മതിയായതാണ്. അന്ന് നമുക്കറിയാം, മിസ്രയീമ്യരെല്ലാം അവരുടെ ആൺകുട്ടികളെല്ലാം മരിച്ചപ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ ഒരു കുട്ടി പോലും മരിച്ചില്ല. കാരണം കട്ടളപ്പടിമേലും കുറുമ്പടിമേലും വിശ്വാസത്താൽ അവർ ആടിനെ കൊന്നതിൻ്റെ രക്തം പുരട്ടിയിരുന്നു. അത് ഇന്ന് നമുക്ക് വേണ്ടി അറക്കപ്പെട്ട ആ യേശുക്രിസ്തുവാകുന്ന കുഞ്ഞാടിൻ്റെ രക്തം വിശ്വാസത്താൽ നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ വ്യക്തികളുടെ ജീവിതങ്ങളിൽ നാം തളിക്കപ്പെടുമ്പോൾ നമുക്ക് വലിയൊരു പ്രൊട്ടക്ഷനുണ്ട്, നമുക്കൊരു പാതുകാപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് വചനങ്ങൾ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ നല്ല ദിവസത്തിന് സമയത്തിനുമായിട്ട് ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നു കർത്താവെ. ശത്രുവിൽ നിന്ന് ഞങ്ങൾക്ക് തരുന്ന പ്രൊട്ടക്ഷനായിട്ട് ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തത്തെ ഞങ്ങൾ ഉയർത്തുകയാണ് കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കർത്താവെ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളിലും ഞങ്ങൾ യേശുക്രിസ്തുവിൻ്റെ രക്തം തളിക്കുന്നു. ഞങ്ങൾ യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ടവരാണ് കർത്താവെ. അത് വിലയേറപ്പെട്ട രക്തമാണ് കർത്താവെ. യേശുക്രിസ്തുവിൻ്റെ രക്തം സകല രക്തത്തെക്കാളും മേൽത്തരമായ രക്തമായിരിക്കുന്നുണ്ട്. സ്തോത്രം. ഹാബലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായിട്ട് സംസാരിക്കുന്ന ആ പുണ്യാഹ രക്തം കർത്താവെ, ഞങ്ങളുടെ ഉള്ളംകാൽ മുതൽ ഉച്ചവരെയും ഞങ്ങളെ ക്ലെൻസ് ചെയ്യുന്ന, ഞങ്ങളെ കഴുകുന്ന ആ പുണ്യാഹ രക്തത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ കൈകൾ, കാലുകൾ, ദേഹം, ദേഹി, ആത്മാവ്, പ്രാണൻ ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ ഞരമ്പുകളും ഓരോ സെല്ലുകളും യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൽ ഞങ്ങൾ പരിശുദ്ധപ്പെടുത്തുന്നു. കർത്താവ്, ഞങ്ങളെ സഹായിക്കണമേ. ദുഷ്ടൻ്റെ എല്ലാ അമ്പുകളും യേശുവിൻ നാമത്തിൽ ഞങ്ങൾ തിരികെ അയക്കുന്നു. The mighty name of Jesus. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ജയത്തെടുക്കുകയാണ് കർത്താവ്. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവെ. അവരുടെ മേലുള്ള ദുഷ്ടൻ്റെ എല്ലാ അഗ്നി അസ്ത്രങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അത് അയച്ചവരുടെ അടുക്കിലേക്ക് തിരികെ വിടുന്നു കർത്താവെ. അങ്ങ് അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. കർത്താവ് സഹായിക്കണമേ, മഹത്വം എടുത്താട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ.